ഉള്ളു ഞാൻ നിനക്ക് മര്യാദക്ക് ഞാൻ മെസ്സയച്ചു നിനക്കത് പറ്റില്ല എനിക്ക് പഴയതുപോലെ വേണം മറ്റു വേണം തേങ്ങയാണെന്നൊക്കെ പറയുന്നു നീക്കറിഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല അതാ സംഭവം നീ നീക്കറിഞ്ഞാലോ ആ കറിഞ്ഞോട്ടെ ഞാൻ പുറകെ ഈ പിടിക്കാടാ നമസ്കാരം ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല ഇത് ആദ്യമേ പറഞ്ഞത് പറയാൻ പോകുന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ ആയതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രണയ പരാജയത്തെ തുടർന്ന് ഒരു യുവാവ് ആത്മഹത്യ ചെയ്തിരുന്നു നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശി മിഥു മോഹനാണ് ജീവൻ ജീവനൊടുക്കിയത് ഇതിനു പിന്നിൽ പ്രണയ പരാജയമാണെന്ന യുവാവിന്റെ കുടുംബവും സുഹൃത്തുക്കളും ഒന്നടങ്കം ആരോപിക്കുകയും ചെയ്തിരുന്നു മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസിൽ പരാതിയും നൽകി മിഥു മോഹനെ നെയ്യാറ്റിൻകര സ്വദേശിനിയായ പെൺകുട്ടിയാണ് വിവാഹ വാഗ്ദാനം നൽകി പണവും വസ്തുവകകളും കൈക്കളാക്കി വഞ്ചിച്ചെന്ന് ബന്ധുക്കൾ പോലീസിന് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നത് ആ പരാതിയിൽ അങ്ങനെയാണ് പറയുന്നത് കായിക താരമായ മിഥു കഴിഞ്ഞ അഞ്ചു വർഷമായി നെയ്യാറ്റിങ്കര സ്വദേശിനിയുമായി പ്രണയത്തിലായിരുന്നു ഇരുവീട്ടുകാരുടെയും സമ്മതത്തിൽ വിവാഹ നിശ്ചയം വരെ നടന്നിരുന്നു കഴിഞ്ഞ രണ്ടു മാസമായി പെൺകുട്ടി മിഥു മോഹനെ ഒഴിവാക്കി തുടങ്ങി ഇതിൽ മനം നന്ത് മാനസികമായി തളർന്ന അവസ്ഥയായതോടെ മിഥു മോഹന്റെ മാതാവ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി വരെ സംസാരിച്ചു എന്നാൽ പെൺകുട്ടി വഴങ്ങിയില്ല എന്നും തുടർന്ന് മിഥു മോഹനെ ഫോണിൽ വിളിച്ച് നിനക്ക് ചത്തുകൂടെ എന്ന് ചോദിച്ചതായും ബന്ധുക്കൾ പറയുന്നു ഇപ്പോൾ മിഥുവിന്റെ കുറച്ച് ശബ്ദ സന്ദേശങ്ങൾ കൂടി പുറത്തു വരികയാണ് ആ ശബ്ദ സന്ദേശത്തിനുള്ള മറുപടിയിലും ഈ പെൺകുട്ടി ഇത്തരത്തിലെല്ലാം പറയുന്നുണ്ട് ഇത്രയൊക്കെ കെഞ്ചി സംസാരിച്ചതിന് ശേഷമാണ് മിഥു ആത്മഹത്യയിലേക്ക് വഴിമാറി ചിന്തിച്ചത് പോലും വഞ്ചനയും പീഡനവും ഹണി ഡ്രോപ്പും തേപ്പും ഒക്കെ കേവലം ഒരു വൺ സൈഡ് പ്രോസസ്സല്ല അത് ടൂ വേ പ്രോസസ് തന്നെയാണ് പെണ്ണു തീരാബാധിതയും ദുരിതവുമായി ജീവിതം അവസാനിപ്പിക്കുന്ന ആണുങ്ങൾ ഇവിടെയുണ്ട് പെണ്ണുങ്ങൾ വിരിച്ച വലയിൽ കുരുങ്ങി കൊല്ലപ്പെടുന്നവരുണ്ട് സ്ത്രീ സുരക്ഷ എന്ന ഒറ്റ ഒരു പഴുതിലൂടെ രക്ഷപ്പെടാൻ സാധിക്കുന്ന സ്ത്രീ ക്രിമിനലിസത്തിന്റെ ഇരകളായി ജീവിതം വഴിമുട്ടിപ്പോയ ഒരുപാട് ആണുങ്ങളുണ്ട് ഇതൊക്കെ ഈ സംഭവം നമ്മെ ചിന്തിപ്പിക്കുന്നുണ്ട് എന്തായാലും മിഥു ആ പെൺകുട്ടി കഴിച്ച ശബ്ദ സന്ദേശം വിടുകയാണെ ആരെയും വിളിക്കണതിന്റെ ശല്യപ്പെടുത്താനൊന്നും അല്ലടെ എനിക്കത് കണ്ടാ മതി എന്നുള്ള ആഗ്രഹം കൊണ്ട് സംസാരിച്ചാൽ ആഗ്രഹം കൊണ്ടാട്ടെ മനസ്സില് പതറിപ്പോടെ പറ്റൂലേട്ട മക്കളെ കാണൊട്ടും പറ്റാത്ത അവസ്ഥയാണ് ഒട്ടും പറഞ്ഞ ഒരു ശതമാനത്തിൽ ഒരു ശതമാനം പോലും പറ്റുന്നില്ല ഒന്ന് മനസ്സിലാക്കണേ ഈ ഒരു അവസരം ഇത്താനോടെ ഒന്ന് ഒന്ന് സംസാരിക്കണേ പഴയ ഓരോടുത്ത് ഒന്നാവിടെ നീ പറ്റടിക്കടേ ഒട്ടും പറ്റാത്ത അവസ്ഥ ചാവും ചാവും അല്ലെങ്കിലൊക്കെ പറയണത് നീന്ത ഇഷ്ടപ്പെട്ടു പോകുന്ന തേടിയോണ്ടെ അല്ലാതെ ഞാൻ ഭീഷണിപ്പെടുത്തി ഒന്നും ഇതൊക്കെ ഇത്രയും വലുതായിട്ട് നിനക്ക് ഫീൽ ആവണമെന്ന് ഒന്നും ഇരിക്കുന്നതേ എനിക്ക് മാത്രമേ ഉള്ളു ഇഷ്ട ലോകത്തില് വേറെ ആരുടെ ഒന്നും എടുത്തില്ലേ എനിക്ക് വേറെ ഒരു ആഗ്രഹമല്ലേ എനിക്കൊന്നും ഇഷ്ടം പറ്റാത്ത അവസ്ഥ രണ്ടാണ്ട് അതൊന്ന് ഒരു അവസരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞിട്ട് എന്തേലും ചെയ്യടേ എന്നിട്ട് ആയില്ലെങ്കിൽ ഞാൻ ആയിട്ട് പോയിത്തരാണ് ഞാൻ ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായതെന്നും ഞാൻ സീരിയസ് ആയിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ലടെ അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ള എനിക്കാണെങ്കി എന്തോ എനിക്ക് നീ പോകുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റാ എനിക്ക് ഇഷ്ടോടെ എത്ര എന്തിനോ ചെല്ലാളെ തനക്ക് വേണ്ടി ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലി കിട്ടണമെന്നൊക്കെ പറഞ്ഞ് നീ ഇനി സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ വിചാരിച്ചില്ല വീണ്ടും വീണ്ടും വന്നായിരുന്നു ഇത് തോന്നുക അതും ഇങ്ങനെയൊക്കെ ഒട്ടും പറ്റൂല ഒട്ടും പറ്റൂലെ പൊന്നെ എന്റെ ചക്കരെ സത്യമായിട്ട് എന്റെ ദൈവ സത്യം എന്റെ പിള്ള സത്യം എന്റെ അമ്മ സത്യോടെ പറ്റൂല ഒട്ടും പറ്റൂലടീക്ക് ജീവിക്കാൻ ഉറപ്പൂർ എന്റെ കോളെടടി എന്താണ് എന്റെ കോളിന്റെ കാത്ത് എന്റെ പഴയ വാങ്ങി നാളെ ഒരു മാസം ആവണ്ണങ്ങ പറ്റില്ലടി അപ്പൂ എനിക്ക് നീലന്ന് പറഞ്ഞുകഴിഞ്ഞാല് പറ്റില്ല ഞാൻ എന്റെ കൂടി എൻറെ അമ്മ സത്യമായിട്ട് എന്റെ അച്ഛൻ സത്യമായിട്ട് എന്റെ പിള്ള സത്യമായിട്ടും എന്റെ മിണ്ടു സത്യമായിട്ടും ഞാൻ ഞാൻ മാക്സിമം നോക്കിയത്രയും ശല്യമാണ് ഞാൻ ഒഴിഞ്ഞു പോവാ എങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് ഒരു ഒരു ചതമാനം പോലും പറ്റണില്ല അവസരം കൂടെ കോളറി ഞാൻ നിനക്ക് മര്യാദയ്ക്ക് മെസ്സേജ് എനിക്കത് പറ്റില്ല എനിക്ക് പഴയതുപോലെ വേണം മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു ഞാൻ മര്യാദയ്ക്ക് മെസ്സേച്ചു ഞാൻ മര്യാദയ്ക്ക് നിൻ്റെ കോള് സംസാരിക്കുന്നുണ്ട് എനിക്കൊന്നും പറ്റില്ല നീ എപ്പോഴും വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞോണ്ടിരിക്കുന്നു നീ കറിഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല അതാ സംഭവം നീ കറിഞ്ഞാൽ ആ കരഞ്ഞോട്ടെ ഞാൻ നിന്ന അഞ്ച് വർഷം എനിക്ക് പറ്റുന്നു അഞ്ച് വർഷം എന്ന് പറയുന്നില്ല മൂന്ന് വർഷം രണ്ട് വർഷം എനിക്ക് ഇഷ്ടമായിരുന്നു മൂന്ന് വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി എനിക്ക് പറ്റുന്നില്ല മൂന്ന് വർഷം ഞാൻ ട്രൈ ചെയ്തു എനിക്ക് പറ്റിയില്ല ഇനി മൂന്ന് വർഷം നീ ഒന്ന് ട്രൈ ചെയ്യും എനിക്ക് പറ്റുന്നുണ്ടോന്ന്

എന്തെങ്കിലും വിഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഒന്ന് പറയണം എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഇന്നങ്ങനെ ശല്യപ്പെടുത്താനോ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്യാനോ ഒന്നിനും ഞാൻ വരുന്നില്ല എനിക്ക് മാക്സിമം ഞാൻ ഒഴിഞ്ഞ് മാറിപ്പോയിത്തരാം പക്ഷെ ഞാൻ നിന്നെ വിട്ട് പോകണം എന്നൊന്നും വിചാരിക്കരുത് ഒരിക്കലും ഇതൊന്നും ഇതിന് പറ്റൂല എനിക്ക് നീങ്ങിയാണ് വേണ്ടത് അതും എനിക്ക് നിന്നെ പഴയ ഗാധവർ എനിക്ക് തിരിച്ചു കിട്ടണം അവിടെ ഇപ്പം ചിലർ കൂടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നൂടെ അവരോരോരോ യൂസിന് വേണ്ടിയാണേ അത് കഴിഞ്ഞിട്ടിട്ടിട്ട് പോവും കാതു എനിക്കെൻ്റെ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം എനിക്ക് വിശ്വാസമുണ്ട് എവിടെയൊക്കെ അങ്ങനെ തിരിച്ചു വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു നീ പോന്നിരുന്നാലും ഞാൻ ഇവിടെ ഓക്കെ എനിക്ക് നീ ഇങ്ങനെ മെസ്സേജ് റിപ്ലൈ ആരാ ഭയങ്കര വിഷമമുണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കല്ല് പോലെയൊക്കെ പറയണതിനും സഹിക്കാൻ പറ്റാതിന് അപ്പുറം വിഷമമുണ്ട് പക്ഷേ പക്ഷെ ഒരു സമയം എൻ്റെ അമ്മ സത്യ ഇത് പറയാം ഞാൻ നിറച്ച് കള്ളത്തിലൊന്നും കാണിച്ചിട്ടില്ല അത് ഇത്രയും കാലം ഇഷ്ടം കൊണ്ടൊക്കെ പറ്റിപ്പോയതാണ്ട പക്ഷേ ഇത് മുതലെടുക്കണ ആരെങ്കിലും ഒക്കെ ഒരുപാട് പേര് കാണും എന്തെങ്കിലും രീതിയിലായിരുന്നാലും ഒക്കെ മുതലെടുക്കണവരാണ്ടേ എന്നെ പോലെ ആരും നിന്നെ സ്നേഹിക്കുകയില്ലടാ എന്തായിരുന്നാലും എനിക്ക് പറ്റൂലട പക്ഷേ ഞാൻ ഉറപ്പായിരുന്നു നിനക്ക് സംഭവം പറയാം ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മെസ്സേജ് ഇട്ടിരിക്കുക നീ ഇത് കണ്ടിട്ട് സീനാക്കിയിട്ട് തോന്നണമെങ്കിൽ റിപ്ലൈ തന്നാൽ മതി എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ശരിയടേ നാളെ എന്തായാലും അമ്മയച്ചനൊക്കെ പോകണം തോന്നുന്നുണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ അവർ കോവില്ല നീ വരുമെന്നൊക്കെ പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയ്ക്കൊക്കെ കുഴപ്പമില്ലടേ എനിക്ക് എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തണേടേ മാമിക്കൊന്നും നിന്റെ അടുത്തൊരു കുഴപ്പമില്ലടേ പിന്നെന്തോ പിന്നെ എൻ്റെ അമ്മ ആണെങ്കിൽ പറയണന്ന് വെച്ചാ അവള് ഇത്രയും നിന്ന എന്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തണത് അല്ല നിന്നെ ഒന്നും അല്ലടേ കുറ്റപ്പെടുത്തണേ പിന്നെന്തോന്ന് പിന്നെ പിന്നെ പറയാത്തൊന്നുമില്ലേ ഞാൻ ഇപ്പം വീട്ടിൽ വന്നേറിയുള്ളൂ ക്യാമ്പിൽ ഐ ടി സി ക്യാമ്പിൽ പോയി വന്ന് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി ദീർഘമൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞൊന്നുമില്ല കണ്ടു അവനെ കണ്ടുമില്ല അവൻ അവിടെ ജോലിയായിട്ട് വന്ന് ഞാൻ ജോലിയായിട്ട് തന്നു പോയിട്ട് വന്ന് വന്നടേ പിന്നെന്തോടെ ഇങ്ങനൊന്നുമില്ല അൽജിത്തേണ്ടൊക്കെ വിളിച്ചോണ്ടിരിക്കണം അങ്ങോട്ട് പോകാൻ വേണ്ടി ക്യാമ്പിലോട്ട് വീണ്ടും അങ്ങേര് ഞാൻ പോയപ്പോൾ അവിടെ ഇല്ലായിരുന്നു പിന്നീടാണ് അങ്ങേര് വന്ന് അങ്ങേര് വരാന്നേരം ഭയങ്കറങ്ങി ആ ടേ ശരിടേ